JOSIAN GREEN VLOGS സ്വാഗതം. നമ്മുടെ തേനീച്ചപ്പെട്ടി നമ്മുടെ ഈ ബ്രൂഡ് ചേമ്പറിൻ്റെ നാല് സൈഡുകളില്ലാതെ നമ്മൾ വെക്കാനുള്ള ഒരു സംവി തൂക്കിയിടാൻ സംവിധാന സംവിധാനമാണിത്. ഇതുവഴി നമുക്ക് തേനീച്ചകൾ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, അതിൻ്റെ റാണി മുട്ടയിടുന്നുണ്ടോ, ഇതെല്ലാം അതുപോലെ തന്നെ റാണി മുട്ടയുണ്ടോ സെല്ലുണ്ടോ എന്നൊക്കെ നോക്കാനായിട്ട് എളുപ്പത്തിൽ സാധിക്കും. അങ്ങനെയുള്ള ഒരു സംവിധാനമാണിത്. ഇത് നമുക്ക് തന്നെ നമുക്ക് തന്നെ ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. പെട്ടി പെട്ടിയുടെ നാല് ചുറ്റും ഇല്ലെന്നേ ഉള്ളൂ. അങ്ങോട്ട് നമുക്ക് തൂക്കിയിടാൻ സാധിക്കും. തൂക്കിയിട്ട് കാണാവുന്ന ഒരു സംവിധാനമാണിത്. തേനീച്ചകൾ നന്നായിട്ട് വർക്ക് ചെയ്യുന്ന സീസണാണ് ഈ ഹണി സീസണ്. അപ്പോൾ ഹണി സീസൺ നമ്മൾ അഞ്ച് ദിവസം ഒരിക്കൽ നിർബന്ധമായിട്ടും ബ്രൂഡ് ബ്രൂഡ് ചേമ്പർ ഒന്ന് നോക്കിയിരിക്കണം. കാരണം പിന്നെ ഇന്ന് തന്നെ എൻ്റെ ഒരു കോളനി സെറ്റടിച്ച് പോയി, ഞാൻ നോക്കിയിരുന്നില്ല. അപ്പോളത് നമുക്ക് നഷ്ടമുണ്ട്. അതിൻ്റെ നടുക്ക് അതിൻ്റെ നാഥയായ റാണിയുണ്ട് ഉണ്ടോ, റാണിയെ അവർ പരിചരിക്കുകയാണ്. എട്ട് പത്ത് തേനീച്ചകൾ പരിചരിക്കുകയാണ്. റാണിക്ക് വേണ്ട ഫീഡിങ് കൊടുക്കുകയാണ്, റോയൽ ജെല്ലി കൊടുക്കുകയാണ്. അങ്ങനെ റാണിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഫെർമോണ് മറ്റ് ഈച്ചകളിലേക്ക് എല്ലാവരും പാസ് ചെയ്യും. ഒരു ഒന്നൊന്നര മണിക്കൂർ കൊണ്ടാണ് എല്ലാ തേനീച്ചകളിലേക്കും ഈ ഫെർമോൺ സ്മെല്ല് ചെല്ലുന്നത്. ഈ ഫെർമോൺ സെൽ സ്മെല്ലാണ് കൂട്ടിനെ ഒരുമിച്ച് നിർത്തുന്ന ഒരു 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 കണ്ടൻറ്റ് ഒരു വസ്തു. ആ ഫെർമോൺ സ്മെല്ല് കൊണ്ട് ഈച്ചകളെല്ലാം ഒരു കൂട്ടമായിട്ട് കഴിയും, ഒരു സെറ്റായിട്ട്. അപ്പോൾ റാണിയെ അവർ പരിചരിക്കും, റാണിക്ക് വേണ്ട കാര്യങ്ങളെല്ലാം കൊടുക്കും. റാണിയിൽ നിന്ന് ഫെർമോൺ സ്മെല്ലുകളെ അവർ ഏറ്റെടുത്ത് മറ്റ് മറ്റ് ഈച്ചകളിലേക്കെല്ലാം കൊടുക്കും. ഇപ്പോൾ ഉള്ളതുണ്ടോ റാണിക്ക് വേണ്ട വേണ്ട റാണി റാണി മുട്ട കണ്ടോ, റാണി കണ്ടോ, റാണി റാണി ഓരോ സെല്ലും പരിശോധിച്ച് നോക്കുക. അത് പരിചരണം കഴിഞ്ഞു. ഇപ്പോൾ റാണി ഓരോ കൂട് നോക്കിയിട്ട് കൂട്ടിൽ ഒഴിഞ്ഞ കൂട്ടിൽ മുട്ടയിടാൻ ശ്രമിക്കുകയാണ്. കണ്ടോ റാണി മുട്ടയിടുന്നത് കണ്ടോ, ഓരോ കൂട് കണ്ടോ. അതിൻ്റെ വേണ്ട വേണ്ട പരിചരണങ്ങളെല്ലാം ഈ തേനീച്ചകൾ നടത്തും. തേനീച്ചകൾ ഒഴിഞ്ഞ ഇപ്പം ഇപ്പം പുതുതായിട്ട് റാണി ഈച്ചകൾ വിരിഞ്ഞാണെങ്കിൽ ആ ഈച്ചകൾ വിരിഞ്ഞ കൂട് ഒരു മണിക്കൂറിനകം ക്ലീൻ ചെയ്യും. ക്ലീൻ ചെയ്താൽ ആ റാണി അതെല്ലാം പരിശോധിച്ച് നോക്കിയിട്ട് അതിലേക്ക് മുട്ടയിടും. കണ്ടോ റാണി മുട്ടയിടുന്നത് കണ്ടോ, റാണിയാണ് കണ്ടോ അതിൻ്റെ കുടുംബ ആ ഈ ഒരു കുടുംബത്തിൽ വലിയൊരു കുടുംബമാണ്. അത് അതുപോലെ ഇത്രയും നല്ലൊരു ഐക്യത്തിൽ കഴിയുന്ന ഒരു ഒരു കൂട്ടായ്മ വേറെ ഒന്നുമില്ല. ഈ തേനീച്ച ബീഹൈവാണ്, തേനീച്ചക്കൂടാണ്. കണ്ടോ റാണിയെ എത്ര സ്നേഹത്തോടെയാണ് അവർ പരിചരിക്കുന്നത്. റാണി മുട്ടയിടുമ്പോൾ അത് വേണ്ട സഹായങ്ങളെല്ലാം ചെയ്യുക. ഈ റാണികൾ കണ്ടോ, റാണി കണ്ടോ, അതുണ്ടോ റാണി നടക്കും കണ്ടോ കണ്ടോ റാണി ഓരോന്നും പരിശോധിച്ച് മുട്ടയിട്ട് മുട്ടയിടുകയാണ്. ഓരോ ആ ഒഴിഞ്ഞ ആ സെല്ലുകൾ നോക്കിയിട്ട് അതിലേക്ക് മുട്ടയിടുകയാണ്. കണ്ടോ മുട്ടയിടുന്നത് കണ്ടോ. റാണിയെ കണ്ട് പഠിക്കണം. എത്ര എങ്കിലേ മാത്രമേ ഒരു തേനീച്ച കർഷകന് ശരിക്കും ഒരു കർഷകനാകാൻ സാധിക്കുകയുള്ളൂ. റാണി ഏതാണെന്നുള്ളത് പലർക്കും അറിയത്തില്ല റാണി ഏതാണെന്നുള്ളത്. പലരും ചോദിക്കാറുണ്ട് റാണിയെ കണ്ടിട്ടില്ല. ഇതുകൊണ്ടോ റാണി കണ്ടോ, നല്ല നിറവും നടുക്ക് ഒരു കറുത്ത വരയും നീളക്കൂടുതലുണ്ട്, ഉടൽ നീളക്കൂടുതലുണ്ട്, തല കഴുത്തിനും തലയ്ക്ക് വെച്ചിട്ട് വലുപ്പ കൂടുതലുണ്ട്. അത് ഇരുപത്തിനാല് മണിക്കൂറും മുട്ടയിടുന്ന വ്യാപൃതയാണ്. ഇരുപത്തിനാല് മണിക്കൂറും മുട്ടയിടും. അതുപോലെ തന്നെ വേലക്കാരികൾ കുറേ ഈ റോയൽ ഗാർഡ്സ് ഉണ്ട്. അതെപ്പോഴും റാണിയെ പരിചരിച്ചുകൊണ്ടേയിരിക്കും. റാണിക്ക് വേണ്ട റോയൽ ജെല്ലിയും അതുപോലെ തന്നെ ക്ലീനിങ്ങും അവർ ക്ലീനിങ്ങും ചെയ്ത് നടത്തും. കൂട് സെല്ലുകൾ ക്ലീൻ ചെയ്യും, ഒഴിഞ്ഞ സെല്ലുകൾ ക്ലീൻ ചെയ്യും. അതിനെ ഒഴിഞ്ഞ കൂട്ടിലേക്ക് റാണിയെ നയിക്കുകയും ചെയ്യും. ഒഴിഞ്ഞ കൂടെങ്കിൽ ഒഴിഞ്ഞ സെല്ലുകളിലേക്ക്, ആ സെല്ലുകളിലെല്ലാം ഉണ്ടോ മുട്ടയിടുന്നുണ്ടോ. അങ്ങനെ ഒരു ദിവസം ഒരു എണ്ണൂറ് തൊട്ട് ആയിരം മുട്ടകൾ വരെ ഈ റാണി ഇടും. അത് ഒരു വേലക്കാരികളെ കാണാൻ പത്ത് ഇരുപത് ഇരുപത് ഇരുപത്തിരണ്ട് ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് വിരിയുന്നുണ്ട്. ഉണ്ടോ റാണി റാണിക്ക് റാണിയുടെ പ്രധാന കർമ്മം ഈ മുട്ടയിടയിലാണ്. അത് ഇത്രയും ഒരു വലിയ ജോലിയാണ് ചെയ്യുന്നത്. റാണി ഇല്ലെങ്കിൽ കൂട്ടിൽ മറ്റ് വർക്കുകൾ നടക്കുകയില്ല, തേനുൽപ്പാദനം ഉണ്ടാകത്തില്ല. റാണി പോയെങ്കിൽ നമ്മൾ നമ്മൾ നേരത്തെ തന്നെ റാണിയെ നമ്മൾ ഡെവലപ്പ് ചെയ്ത് വെച്ചിരിക്കണം. എന്നിട്ട് ഒരു റാണി കേജിലൊക്കെ വെച്ച് കൊടുത്താൽ ഒരു രണ്ട് ദിവസം ഒന്ന് രണ്ട് ദിവസം വെച്ച ശേഷം കൂട്ടി വെച്ച ശേഷം തുറന്ന് വിട്ട് തുറന്ന് വിട്ടാൽ മതി. അല്ലെങ്കിൽ അല്പം തേൻ ദേഹത്ത് പുരട്ടിയിട്ട് ഇറക്കി വിട്ടാലും മതി. അങ്ങനെ റാണിയെ ഇറക്കി വിട്ടു കഴിഞ്ഞാൽ റാണി പെട്ടെന്ന് മുട്ടയിടാൻ തുടങ്ങും. അല്ല തേൻ സീസണാണ്, ചിലപ്പം മിസ്സായി പോകാറുണ്ട് പലർക്കും. ഈ തേൻ എടുക്കുമ്പോഴൊക്കെ ആയാലും ചിലപ്പോൾ സെറ്റ് പിരിഞ്ഞ് പോകാറുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് ഇവിടെ. പിന്നെ പത്തിരുപത്തിരണ്ട് ദിവസം കഴിഞ്ഞാലേ റാ ഈ നമുക്ക് റാണി വിരിഞ്ഞ് വരികയുള്ളൂ. അപ്പം മുട്ട ഇടാൻ പാകമാകുകയുള്ളൂ. റാണി മച്ചുറാകണമെങ്കിൽ വിരിഞ്ഞു. പിന്നെ ഒരു അഞ്ച് ദിവസം ഈ മേറ്റിംഗ് ഉണ്ട്, ആണീച്ചയുമായിട്ട് ചേർന്ന് മേറ്റിങ്. അപ്പം അതിനൊക്കെ ശേഷമാണ് ഈ റാണി മുട്ടയിടുന്നത്. കണ്ടോ റാണിയെ പരിചരിക്കുന്നത് കണ്ടോ, വളരെ സ്നേഹത്തോടെ ഒരു അഞ്ചെട്ട് പത്ത് തേനീച്ചകൾ എപ്പോഴും ഈ വേലക്കാരികൾ റാണിയോടൊപ്പം ഉണ്ടായിരിക്കും. കണ്ടോ റാണിയെ കാണാത്തവർ കണ്ടോ, കണ്ടോ നടുക്ക് കണ്ടോ, റാണി തൻ്റെ ഡ്യൂട്ടി എപ്പോഴും ചെയ്തുകൊണ്ടേയിരിക്കും. എപ്പോഴും വേറെ വിശ്രമം പോലുമില്ല ജോലികളിൽ ഇങ്ങനെ. അതുപോലെ വേലക്കാരികൾ എപ്പോഴും ഇങ്ങനെ റാണിക്ക് വേണ്ട ഫീഡിങ്ങും കൊടുത്ത് ശുശ്രൂഷയും ചെയ്ത് അവരിങ്ങനെ റോയൽ ഗാർഡ്സായിട്ട് റാണിക്ക് വേണ്ടി എപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ആ അത് ഇതും വളരെ മനോഹരമായൊരു കാഴ്ചയാണ്. ഒരു കൂട്ടിൽ കണ്ടോ റാണി കണ്ടോ, റാണിയുടെ പുറമെല്ലാം എല്ലാം ക്ലീൻ ചെയ്ത് കൊടുക്കുന്നു. റാണിയെ പരിചരിക്കുന്നതിൽ അവരെപ്പോഴും വ്യാപൃതരായിരിക്കുകയാണ്. അപ്പോൾ ഒരു കൂടിൻ്റെ നാഥ അല്ലെ, ഒരു കൂടിൻ്റെ രാജാവ്, രാജ്ഞി രാജ്ഞി എന്ന് പറയാം.
രാജ്ഞി രാജ്ഞിയാണ്, ക്വീനാണ് ഈ റാണി. റാണിയില്ലേ പിന്നെ കൂട് നിശ്ചലമായി പോവും. ഈ ഈച്ചകൾ വർക്ക് ചെയ്യത്തില്ല. അപ്പോൾ പുതിയ റാണി ഡെവലപ്പ് ചെയ്യുന്നവരെ അവർ കാത്തിരിക്കും. അപ്പം തേന് ഉൽപ്പാദനം ഉണ്ടാകാൻ റാണി എപ്പോഴും എല്ലാ വർഷവും പുതിയ റാണിയെ നമ്മൾ ഉൽപ്പാദിപ്പിക്കണം. പഴയ റാണികൾ കൂടുതലും ഈ ആണീച്ചകളെ ഉണ്ടാക്കുകയും പിരിഞ്ഞു പോകാനുള്ള ഒരു പ്രവണത കാണിക്കും.